നമ്മൾ റോഡ് പാസ് ചെയ്യാൻ പോവുകയാണ്. റോഡ് പാസ് ചെയ്യുന്നതിന് മുമ്പ് വരുന്ന വാഹനങ്ങൾക്ക് പാസ് ചെയ്യുന്ന സ്ഥലമാണെന്ന് കാണിച്ചിരിക്കുന്ന വെള്ള മാർക്കിംഗ് ആണ്. നമുക്ക് നടന്നു പോകാൻ തോന്നില്ല. വരുന്ന വാഹനങ്ങൾ പാഞ്ഞു തന്നെയാണ് വരുന്നത്. നമുക്കൊന്ന് നോക്കാം നടന്നു പോകുമ്പോൾ എങ്ങനെയാണ് നീ വണ്ടിയുടെ പാസിങ് ചെയ്യുന്നതെന്ന്. ഒരേ വണ്ടികളും പോകുമ്പോൾ എന്ത് സ്പീഡാണ് കാണുന്നതെന്ന് നമുക്കറിയാം. ഒരു വണ്ടി വരുന്നുണ്ട്, ആ വണ്ടിയുടെ പിന്നെ പാസിംഗ് ആണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ട് റോഡ് അപകടം എന്ന് നമുക്ക് പറയുന്ന എല്ലാം നമുക്കൊരു വിശ്വാസമാണ്. ഒരുപക്ഷെ വരച്ചിട്ടേക്കുന്ന റോഡുകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത് നടയാത്രക്കാർക്ക് പാസ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് പാസ് ചെയ്യുന്നത്? നമുക്കറിയാം, ഒന്ന് പാസ് ചെയ്യുമ്പോൾ ഓടി വരുന്ന വാഹനത്തിൻ്റെ സ്പീഡ് എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ നമ്മളെ ജീവനെ ഭയക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് അത് സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ പരീക്ഷിക്കാൻ നിൽക്കരുത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നിങ്ങൾ നടന്നു പോകുമ്പോൾ വാഹനം ഓടിയിഞ്ഞ് കയറും. പക്ഷേ ഈ വെള്ളം കൊടുത്തിരിക്കുന്നത് നടയാത്രക്കാർക്ക് പാസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ വരുമ്പോൾ ഓടുന്ന വാഹനങ്ങളെല്ലാം വളരെ സ്ലോ ചെയ്ത് അവിടെ നിർത്തിയതിന് ശേഷം, നടയാത്രക്കാർ പോയതിന് ശേഷമേ ഈ വാഹനങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കറിയാം ഇവിടെ എന്താണ് ഇപ്പോൾ നടക്കുന്നതെന്ന് നമുക്ക് പറയാം. കണ്ടാ ഒരേ വാഹനങ്ങളും വരുന്നു. നമ്മളിപ്പോൾ പാസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു വാഹനത്തിൻ്റെയും സ്പീഡ് അങ്ങനെ കുറയ്ക്കാറില്ല. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്ന ആ രംഗമാണ് ഇപ്പോൾ. കണ്ട വണ്ടികൾ പോകുന്നു. ഒരു വണ്ടിയുടെയും സ്പീഡ് കുറയ്ക്കത്തില്ല. നിങ്ങൾ നടന്ന് നടയാത്രക്കാർ നടന്ന് മാറുമ്പോൾ സൂക്ഷിക്കുക. കാരണം വളരെ കരുതലോട് തന്നെ നടന്നു നീങ്ങുക. അപ്പോൾ കൊല്ലത്തുനിന്നും KM Media വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.